കാസർഗോഡ് പാണ്ടി മല്ലംപാറയിൽ കാട്ടുപന്നിയെ പിടിക്കാൻ വെച്ച കെണിയിൽ കുടുങ്ങി പുലി ചത്ത സംഭവത്തിൽ വനം വകുപ്പ് അറസ്റ്റ് ചെയ്ത യുവാവിനെ റിമാൻഡ് ചെയ്തു. ആദൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എം ചന്ദ്രശേഖര നായിക്കിനെയാണ് റിമാൻഡ് ചെയ്തത്. കെണിവെക്കാൻ സഹായിയായി ഉണ്ടായിരുന്നതായി പറയപ്പെടുന്ന സുന്ദരൻ എന്നയാളെ കണ്ടെത്തുവാൻ അന്വേഷണം ഊർജിതമാക്കി.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
പാണ്ടി മല്ലംപാറയിൽ കാട്ടുപന്നിയെ പിടിക്കാൻ വെച്ച കെണിയിൽ കുടുങ്ങി പുലി ചത്ത സംഭവത്തിൽ section forest officer M P രാജുവും സംഘവും ശനിയാഴ്ചയാണ് ആദൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എം ചന്ദ്രശേഖര നായകിനെ അറസ്റ്റ് ചെയ്തത്. കോടതി റിമാൻഡ് ചെയ്ത ഇയാളെ ഹൊസ്ദുർഗ് ജില്ലാ ജയിലിലേക്ക് മാറ്റി. കെണിവെക്കാൻ സഹായിയായി ഉണ്ടായിരുന്നതായി പറയുന്ന സുന്ദരൻ എന്നയാൾ ഒളിവിലാണ്. ചന്ദ്രശേഖരയുടെ വീട്ടിൽ നിന്ന് കുറച്ചകലെയുള്ള ചെന്നനായക് എന്നയാളുടെ കൃഷിയിടത്തിലാണ് കാട്ടുപന്നിയെ പിടിക്കാൻ കേബിൾ കമ്പി കൊണ്ടുള്ള കെണിവെച്ചതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന് കുറച്ചകലെ തന്നെയാണ് പുലി കെണിയിൽ കുടുങ്ങിയ നിലയിൽ കണ്ട അണ്ണപ്പ നായിക്കിന്റെ റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. പുലി ആദ്യം ചെന്നനായിക്കിന്റെ സ്ഥലത്തൊരുക്കിയ കെണിയിൽ വീണിരുന്നു. ഇവിടെ നിന്നും നിരന്നു നീങ്ങിയ പുലി അണ്ണപ്പ നായിക്കിന്റെ റബ്ബർ തോട്ടത്തിലെത്തിയുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കെണിയൊരുക്കാൻ ഉപയോഗിച്ച തടി ചന്ദ്രശേഖരന്റെ പറമ്പിൽ നിന്ന് മുറിച്ചതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഏഴു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഒൻപതിനാണ് സംഭവം നടന്നത്. പുലിയുടെ അരഭാഗത്താണ് കുരുക്ക് കുടുങ്ങിയത്. അക്രമാസക്തനായ പുലിയെ രക്ഷപ്പെടുത്താൻ വയനാട്ടിൽ നിന്നും മയക്കുവെടി വിദഗ്ധരെ വിളിച്ചു വരുത്താൻ ശ്രമിച്ചെങ്കിലും സംഘം എത്തും മുൻപ് തന്നെ പുലി ചാവുകയായിരുന്നു. ഒളിവിലുള്ളയാൾക്കായുള്ള അന്വേഷണം വനം വകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.